എന്താണ് വേറെ വിശേഷം പറയൂ. Hello hello hello, എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഒമ്പത് മണിയാകുമ്പോൾ ഒന്ന് ലൈവിൽ കയറാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അതിൽ ഉമ്മച്ചും ആങ്ങളെയൊക്കെ വന്നു. അത് പിന്നെ ഓലിപ്പം നേരെ പോയിട്ടുള്ളൂ. അങ്ങനെ എന്തായി, ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല. എന്താണ് നേരം വൈകിയത്. ഓക്കെ, ഇപ്പം ഏതായാലും ഒന്ന് കയറണല്ലേ, ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് കയറാമെന്ന് കരുതി, അത്രേ ഉള്ളൂ. വേറെന്തിത്താണ് പറയൂ, വേറെന്തിത്താണ് വിശേഷം? കിടന്നിട്ടൊന്നുമില്ല കേട്ടോ ആരും. കിടക്കാൻ സമയമായി. ആ പതിനൊന്ന് അമ്പത്തൊന്നായില്ലേ? പതിനൊന്ന് അൻപതുമായി അൻപതായി സുഹൃത്തി. പതിനൊന്ന്. പക്ഷേ കിടക്കാൻ കിടക്കാൻ നോക്കണം ഇനി. വേറെ എന്തിത്താ? ലൈക്ക് ചെയ്യാണ്ട് ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാം. വേറെ എന്തിത്താണ് പറയൂ. മച്ചി മരിബാങ്ക് കൊടുത്താരായിരുന്നിട്ട് വന്നിരുന്ന്. പിന്നെ കുറച്ച് നേരമായിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ പാറയിലൊക്കെ ഒന്ന് പോയി. അങ്ങനെ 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 നേരെ വൈകി. വേറെന്താണ് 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 പറയൂ. വേറെന്തിത്താണ് വിശേഷം?
ഹൃദയം നീയില്ലെങ്കിൽ. മുഹമ്മദ് സിദാൻ, എന്തിത്താണ് സിനാനെ, എന്തിത്താണ് വിശേഷം പറയൂ. നേരം വൈകിയടോ ലൈവില്. ഒരു പത്ത് മിനിറ്റ് ഏറി എന്നാലേ ഒരു പത്ത് അത്രേ ഉള്ളൂ. വേറൊന്നുമല്ല, വീട്ടിൽ ഉമ്മച്ചൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഒമ്പത് മണിക്ക് കയറണം എന്ന് കരുതിയിരുന്നു ലൈവിൽ. ഉമ്മച്ചി ആങ്ങളി ഓരൊക്കെ ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇപ്പം നേരെ പോയിട്ടുള്ളൂ. അപ്പോൾ കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതായാലും വന്നേല്ലേ, ഇപ്പം ഏതായാലും ലൈവിൽ കയറണമെന്ന് വിചാരിച്ചല്ലേ വിചാരിച്ച് അങ്ങനെ ഒന്ന് കയറി മാത്രം. കൃഷി ഹലോ ഹായ്, എന്തിത്താണ് വിശേഷം? മെസ്സേജ് റിപ്ലൈ ഇല്ലല്ലോ. എന്തിന്, ഇൻസ്റ്റയിലാണോ? അതിന് ഞാൻ മറുപടി പറഞ്ഞില്ലടോ. വേറെ ഉറങ്ങിയില്ലേ? ഉറങ്ങാൻ വിരുന്നാരുണ്ടായിരുന്നു, ഇപ്പട് പോയിട്ടുള്ളൂ. ഉമ്മച്ചും ആങ്ങളെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിലൊന്ന് കേ ലൈവ് ആകുമ്പോൾ കയറുമെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അപ്പം കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ കിടന്നിട്ടൊന്നുമില്ല, കിടക്കാനായില്ല, കുറച്ച് നേരം കൂടി കഴിയണം. അപ്പം അങ്ങനെ ലൈവിലിരുന്ന മക്കളൊന്നും ഉറങ്ങിയില്ലേ, ഒക്കെ ഉണ്ട് ഇവിടെ. ഒരു മരുഭാഗം കൊടുത്താരേ ഇരുന്നു, ഉമ്മച്ചൊക്കെ വന്നിരുന്നു, ഉമ്മച്ചി ആങ്ങളെയൊക്കെ. അപ്പോൾ അപ്പം നേരം വൈകി. വേറെ എന്തിത്താണ്? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഇപ്പം നേരെ ഫുഡൊക്കെ കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് നേരെ ലൈവിലേക്ക് ഇരുന്നതായിരുന്നു. വേറെ എന്താ പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ഫുഡൊക്കെ തട്ടം. എന്താണ് ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തില്ലേ? ലൈക്ക് ചെയ്താ മാനു. വേറെ എന്തിത്താണ്? ഫുഡൊക്കെ കഴിച്ചടോ? എന്തായിരുന്നു സ്പെഷ്യൽ? എന്തിത്താ? വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷങ്ങൾ? പകലൊക്കെയാണ് ഈ സമയമാണ് എനിക്ക് നല്ല ഉറക്കം. രാത്രി എത്ര നേരം വൈകിയാലും കിട എത്ര ആണെങ്കിലും രാത്രി. പക്ഷെ പകല്, സോറി, രാത്രി എത്ര നേരം വേണമെങ്കിലും ഉറങ്ങാണ്ട് കുത്തിയിരിക്കും. പക്ഷെ പകല് വേഗം ഉറക്കം വരും. അതാ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ്?
മുഹമ്മദ് സിനാൻ, എന്തിത്താണ് വിശേഷം പറയൂ. വേറെ എന്തിത്താണ് സുഹൃത്തെ വിശേഷം? ഇല്ലെങ്കിൽ വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ് വിശേഷം? ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ, ലൈക്ക് ചെയ്യാത്തവര്. എൻ ഹൃദയം. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ്? ഫുഡ് കഴിക്കാത്തവരുണ്ടോ? ഫുഡ് കഴിക്കാത്തവരുണ്ടോ? വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തിത്താണ്? നേരം വൈകിയത് അങ്ങനെയാണെന്ന് പറയാ ഇപ്പൊ. റൂഹി ഫിദ, എന്തിത്താണ് റൂഹി ഫിദ? എന്തിത്താണ് റൂഹി ഫിദ വിശേഷം പറയൂ സുഹൃത്തെ. ഹലോ ഹലോ, എന്തിത്താണ് പറയൂ. കിടന്നോ? ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കിടന്നോ? എന്തായിരുന്നു സ്പെഷ്യല്? ഹലോ, ഇത് നിങ്ങളായിരുന്നോ? എന്തിത്താണിത്? ഇതിന്റെ മറ്റേ ഐ ഡിയിലായിരിക്കുമല്ലോ, മറ്റേ ചാനലിലായിരിക്കും കയറിണ്ടാവുക. പിന്നെ അത് യൂട്യൂബ് മാമൻ പണി തന്ന് കിടക്കുകയായിരുന്നു. ഇപ്പം റെഡി ആയി കേട്ടോ. ഞാൻ പിന്നെ കയറിയില്ല. ഇത് കയറുന്നതിനോട് ഇതിലങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കയറി പോകും. നല്ല ചിരി, നല്ല ചിരി. പിന്നെ പിന്നെ അതുകൊണ്ടാണ് പിന്നെ അതിൽ കയറാത്തത്. അങ്ങനെ അങ്ങനെ കയറുക. യൂട്യൂബ് മാമൻ ഇപ്പം അതിൽ രണ്ട് മൂന്നാഴ്ചന്റെ പുറത്തായി അതിൽ പണി തന്നിട്ട്. ഇപ്പം റെഡി ആയിടുമോ? വേറെ എന്തിത്താ? ഫുഡൊക്കെ കഴിച്ച് കിടക്കാനായോ? ഇന്നേ ഇവിടെ ഞാൻ ഇപ്പോഴല്ലേ ഒരു പത്ത് മിനിറ്റ് ആയില്ല ലൈവിൽ കയറിയിട്ട്. ഉറക്കം വരൂലേ വരൂലേ ഇനി. <laughs> എന്താ പറയുക, അമ്മച്ചി ആങ്ങളെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ ഒമ്പത് മണിയാകുമ്പോൾ കയറാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ കയറില്ല കയറില്ല പറഞ്ഞ അമ്മച്ചും അനിയ ആങ്ങളെയൊക്കെ ഉണ്ടായപ്പോൾ.